കല്യാണം കഴിക്കണ്ടേ? എങ്ങനെ നോക്കേ? കല്യാണം കഴിഞ്ഞാൽ നോക്കണ്ടേ? ആ സൽമാനെ വണ്ടി കാണിക്കാൻ വേണ്ടി വന്ന വണ്ടി വാങ്ങിച്ചിട്ട് വന്നിണ്ടായില്ല മൂപ്പര്. അപ്പോൾ വണ്ടി കാണിക്കാൻ വേണ്ടി വന്നേക്കണതാണ്. വണ്ടി വന്നപ്പോൾ തന്നെ ചോദിച്ചപ്പോൾ എടുത്തോളാൻ പറഞ്ഞു വണ്ടി.
നിങ്ങൾ എന്തിട്ടോ?
ആ ആ
ഇതെന്തിന്?
വണ്ടി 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 കാണിച്ചു തരാം.
ഇത് അതയ്യോ
ആ എനിക്കറിയോ തരൂന്ന്.
നിങ്ങൾക്ക് വണ്ടി കാണിച്ചു തരാൻ വേണ്ടിട്ട് കുറെ കാലമായി തുടങ്ങിയിട്ട്. വണ്ടി എടുത്ത മുതൽ തുടങ്ങിയ വണ്ടി കാണിച്ചു, വണ്ടി കാണിച്ചു.
ആ ഉള്ളല്ലേ? വാടാ ഉണ്ടാ.
എന്തിനോ എന്തൊക്കെയാണ്?
ഏ വണ്ടി പൊളി.
എന്തൊക്കെയോ ഇങ്ങനെ എന്തൊക്കെയാണ്
ഇല്ല, ആളുണ്ട്.
അവർ കഴിക്കണോ?
പോ ഏറ്റ കയറ്റി അങ്ങോട്ട് വിട്ടിരുന്നേ. ചോറിനെ എനക്കും വയ്യ.
അജിലേ, സൽമാനെ,
ഇതുകൊണ്ട് മലയിൽ ഇരിക്കണം.
ആ ആ
അപ്പുറം കണ്ണ് കാണണം. റഷ്യയില്ലേ ചിക്കൻ അത് കണ്ണിൽ കാണണം.
ആ
ചെക്കന്റെ ഷർഫിന്റെ കല്യാണം ഇതാ.
ആ ഇൻഷാല്ലാ.
ആ അവനോട് വേണം.
എന്നാ ഈ മാസോ?
ആ ഇരുപത്തെട്ടാം തീയതിയാ. ആ,
ആ
ആ
നമ്മളെ അന്ന് ഒരു കല്യാണം ഇതായി കഴിഞ്ഞാലല്ലേ നിക്കാഹും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് എന്നാലും ഉണ്ടാവും.
സൽമാനെ വണ്ടി കാണിക്കാൻ വേണ്ടി വന്ന വണ്ടി വാങ്ങിച്ചിട്ട് വന്നിണ്ടായില്ല മൂപ്പര്. അപ്പോൾ വണ്ടി കാണിക്കാൻ വേണ്ടി വന്നേക്കണതാണ്. വണ്ടി വന്നപ്പോൾ തന്നെ ചോദിച്ചപ്പോൾ എടുത്തോളാൻ പറഞ്ഞു വണ്ടി.
പാട്ടുണ്ട്.
പാട്ട്
പാട്ടൊക്കെ ഉണ്ട്.
രാത്രി
ആ രാത്രി അവിടെ ഇരുന്ന് പാടിക്കോ.
അല്ല ഉണ്ണി ആണ്.
ആ കല്യാണത്തിന് കല്യാണത്തിന് ഷർഫിന്റെ കല്യാണത്തിന് പാട്ടൊക്കെ ഉണ്ട്.
ആ രാത്രി രാത്രി രാത്രി
ആ ഞാൻ വരാം.
ഞാൻ മാസക്കാലം അവിടുന്ന് കണ്ടപ്പോഴേ, ഷർട്ട് കണ്ടപ്പോഴേ ഇത് സിയാസ്മാൻ ഷർട്ടല്ലേ?
ആ
ആ
ആ ഷർട്ട്.
ആ, നേരെ മനസ്സിലായി.
രാത്രി രാത്രി നിങ്ങളില്ലേ കുടി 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 കുടില്ലേ
ആ ഓ ഉണ്ടപ്പായി ഉണ്ടപ്പായി
അഞ്ചുണ്ട് പണ്ട്.
രണ്ടും ഉണ്ടപ്പായാ?
ആ
എവിടെ?
കൊണ്ട് പണ്ട്
ഞാനും ഉണ്ടപ്പായ. ഇന്നിപ്പോ ഇവിടെ നിക്കാല, കുറെ നാളായല്ല നിക്കണം നിക്കണോന്ന് പറയണു.
അത് കൊറേ ദിവസമായി ഈ പറഞ്ഞ.
ഓ, കൊറേ ദിവസമായിക്കണു.
അല്ലേ? അല്ല അല്ല, ഇത് നാളെ പോവാണേ,
ആ
നാളെ പോയാണേ.
വേണ്ട നുണയില് പറയട്ടോ കുഞ്ഞാ.
ആ ആ നാളെ പോണ്ടാന്നേ പറയണ.
ആ
ആ നാളെ പോണ്ട, നാളത്തേന് പോവാ.
വെള്ളിയാഴ്ച പോകുന്നുണ്ട്,
ആ
മൗലൂദ് മറ്റന്നാളാണേ.
രാത്രി പോകുന്നുണ്ട്.
വല്ലതുണ്ടോ?
നമ്മളൊരാളാ മരിച്ചത് തിങ്കളാഴ്ച.
ആ ആ
വെള്ളിയാഴ്ചല്ലേ?
ആ ആ
ആ മുസ്ലിം.
അതല്ല തിങ്കളാഴ്ച അല്ലേ?
നമുക്കൊരു കാര്യം, മൗലൂദ് നീട്ടാൻ പറയണ്ട, ചൊവ്വാഴ്ചകൾക്കാക്കാൻ പറ.
വെള്ളിയാഴ്ചല്ലേ?
ആ ചേച്ചിയല്ലേ?
ആ നമ്മ
ആ വാ ഇരിയേ, നിങ്ങളൊന്ന് നിക്കണെന്താ, വാ ഇരിക്കടാ. ആ ജലദോഷം മാറാത്താരനെ.
സൽമാനക്കുണ്ട്, മരുന്ന് കുടിക്കണ്ടേ?
ആ ജലദോഷം കഫക്കെട്ട്
ആ ഉമ്മ ഉമ്മ വയ്യ.
ഉമ്മാക്കും വയ്യേ?
ആ ഉമ്മ വന്നു.
ആ
എന്താ
ഇവിടെ
സൽമാനെ,
ആ ചെയറിട്ട് ഇവിടെ ഇരി.
അവിടെ എടിയുണ്ട്.
ഇവിടെ ഇരിക്കണെങ്കി എന്താണ്ട് അസ കാണണ, ഒന്ന് ഇരിക്കടാ അസ.
എവിടെ പോട്ടെ
ഇവിടെ ഇരിക്ക, ഇപ്പൊ ചൊറ ഉണ്ടാക്കും ഇപ്പൊ. വാടാ മൊയ്തേ, തണുപ്പ്.
ഇത് വാ. ആ ഭയങ്കര തണുപ്പല്ലേ?
ഇയാള് ഇന്നലെ അവിടെ വന്നില്ലേ?
ഞാൻ നമ്പർ അയച്ചുതരാം, അജയ് വിളിക്കുവോ? ഇന്റർനാഷണലാ.
മറ്റേ ഇവിടെ ഉണ്ട്, എറണാകുളത്തുണ്ട്. ഇത് വരുമ്പോ വിളിച്ചോണ്ട് പറഞ്ഞതാ.
ആ ആ ആ ആ ആ പിന്നെ ആ
മിസ്റ്റർ കേരളല്ലേ? ഇയാളെ കണ്ടിക്കണോ? ഈ മുതൽ ഇവിടെ ഉണ്ട്.
ഇതെന്താ പോണ്ടേ?
വരാറുണ്ട്.
ഉമ്മ പണി
ഉമ്മാക്ക് പനി.
ശിശുവായി വാവല്ല
ആ
ആശുപത്രിക്ക് കൊണ്ടുപോയി എന്ന് അറിയണേ
അപ്പ അപ്പ പോയി.
വണ്ടിയിൽ കൊണ്ടുവന്ന്
എന്റെ ആപ്പിലേ.
ഉമ്മ അങ്ങനെ എന്താണ് ഈ അപ്പ അപ്പേ അപ്പ വന്നിരിക്കണ്.
തണുപ്പായിട്ട്
ആ
അപ്പോ ഇത് ബുക്കില്ലേ അത്
ഉം
മൂപ്പർ ജലദോഷം.
അതെന്താ ഇങ്ങനെ അപ്പ വേണ്ടതാ, അത് മാതാ എന്നെ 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 എട്ടാം മണി ഈയാണ്.
സർഫിന്റെ അനിയൻ വരുന്നത് അറിയണത്
ആ ഇന്ന് വരുമോ?
ആ എന്നെ എന്നെ
അൽത്താഫ് ഉണ്ണി, അൽത്താഫ് എന്നാ അവന്റെ പേര്.
അൽത്താഫു
അത് അൽത്താപ്പുണ്ണിന്ന് അറിയത്.
അൽത്താഫ് ഉണ്ണിയാണ് വിളിച്ചത്.
ആ ആ ആ
അൽത്താഫുണ്ണി ഇന്ന് വരും. കോഴിക്കോട് ഇറങ്ങണേ?
ഓൻ തീരുമാനിച്ചിട്ടില്ലേ വരുന്നതെന്ന്.
അതെ, ഇത് വരും മൂപ്പര് പറയന്താ.
ആ ഓൻ്റെ സന്തോഷത്തിന് പറയാം, പക്ഷെ ഓൻ ഇല്ലാതെ പോവില്ല.
ഇരുപത്തെട്ടാം തീയതി അല്ലേ? മുപ്പാം തീയതി അവിടെ സലീമിന്റെ പെങ്ങടെ മോന്റെ മോക്കട മോന്റെ കല്യാണമുണ്ട്.
സലീമിന്റെ പേരുണ്ട്. ആ സലീം ആ പറഞ്ഞത് എന്തായാലും വരണം എന്നൊക്കെ പറഞ്ഞിട്ട്
പിന്നെ വെച്ചാൽ ഇരുപത്തെട്ടാം തീയതി അങ്ങോട്ട് വരാം, എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് വരാമല്ലോ.
അവിടെ നടന്നിട്ട് അങ്ങോട്ട് പോവാ. എടുത്തല്ലേ? നവാസ്ക്ക് നവാസ്ക്ക് എന്നാ പോണ്?
നമസ്കാ.
മാസം ഇവിടെ ഉണ്ടാവുന്നു, ഒരു മാസം ഉണ്ടാവും പറഞ്ഞു.
ആ പതിനഞ്ചാം തീയതി ആയിട്ട് പോവും, ഇങ്ങോട്ട് വരും. മൂപ്പർക്ക് എപ്പോഴും വരാൻ പോകില്ല. മന്തി നമുക്കെന്നാ കഴിക്കണ്ടേ? ഏ കഴിക്കൂലേ?
ഹലോ ഹലോ
എന്താ എന്താ
ആ അതിനെടുക്ക എന്താ പണിങ്ങേ?
എന്താ സംഭവം പറയാ?
എന്താ പറ്റിയ?
ഫുഡ് വേണോ വേണ്ടത് അറിയണില്ലേ?
ആ ഫുഡ് വേണം, അവനിക്ക് കൊടുക്കണ്ട, നമുക്കിന്ന. ഏ അവനിക്ക് കൊടുക്കണ്ട, നമുക്കിന്ന. ഫുഡ് വേണോന്ന് ചോദിച്ചാ വേണോന്ന് പറയണം അല്ലേ? ആ മന്തി അല്ല, ആ അത് തന്നെ.
ഒരു മന്തി.
ആ അവനെന്താ വേണ്ടാന്ന് പറഞ്ഞാ അവനിക്ക് കൊടുക്കണ്ട നമുക്ക് അല്ലേ?
ഓള് ആൾക്ക് മന്ദിരം വേണ്ടുള്ളൂ, വേറെ ഒന്നും ആവശ്യമല്ല.
അവനിക്ക് കൊടുക്കണ്ട നമുക്ക്. ആ ആ
ആ നോക്കൂ, ഞാൻ നോക്കൂത്രേ.
ആ ഇവിടെ ഇല്ലേ?
വിളിക്ക് എനിക്ക് അനക്ക് ഒരു മന്തി മന്തി മതിയല്ലോ, അത് മാറ്റിപ്പുറത്ത് തിന്നല്ലോ.
അല്ലേ? ഒരു ഒരു ആശിക്കില്ലേ അതപ്പ മുസ്തഫ അതിന് പണിയുണ്ടോ?
ആശിക്ക ആ എടാ ആശിക്കനോ?
അല്ലേ ആശിക്കപ്പ മുസ്തഫ ആ
ആശിക്കിന്റെ ഉപ്പാക്കോ?
ഓന്റെ മൂത്ത ജ്യേഷ്ഠനാണ്.
ആ
ഇപ്പൊ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് ഉണ്ട്. എന്തെങ്കിലും പണി ഉണ്ടോന്ന് ചോദിക്കുന്നത്.
എന്താ പണി ചെയ്യാ?
അത് ആ ഒരു ശല്യം അറിയാം. ഇത് ഏതാ വളവ?
ഉണ്ടോ?
അവിടെ നീ ആ ആ അവിടെ നീ- അവിടെ നിയന്ത്രിക്കാൻ
ആ നിനക്ക് ശല്യമായിട്ട് എനിക്ക് കൂടുന്ന തലയിൽ വെച്ചേരാനാ.
അല്ല അല്ല പണിയുണ്ടോ?
വേണ്ടി
ആ
അല്ല അല്ല
അതായത് നമ്പർ ഇട്ടാ വളവനാണ്.
അല്ല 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 അത്
രാത്രി പത്ത് മണിക്ക് വീട്ടിൽ പണിതാണ്. ഇപ്പൊ വലിയ ആളായിട്ട്
ഇത് സൈലന്റാക്കണം.
അത് സൈലന്റ് ആക്കേ. ഇയാളെന്ത് മനുഷ്യൻ.
അതെ പണിയുണ്ടോ?
അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നീ മൂപ്പർക്ക് പണിയുണ്ടോന്ന് ചോദിക്കണത് നിനക്ക് പണി കിട്ടാതിരിക്കാൻ വേണ്ടിയല്ലേ?
ആ ആ അല്ലല്ല
ആ
പത്ത് മണിക്ക് ഇപ്പൊ വീട്ടിൽ പോരാ.
അല്ല അല്ലേ അല്ല നോക്ക് ചേട്ടാ
വണ്ടി എടുത്ത് പിന്നാലെ ഓടി ഒരു രണ്ടു മണി ആഴ്ച പിന്നെ എന്നിട്ട് പതിനൊന്ന് മണിക്ക് വീട്ടിൽ കയറ്റി വരുന്നത്.
ചേട്ടാ അല്ല നമുക്കേ
ആ തല്ലാൻ വേണ്ടി വണ്ടി എടുത്ത് ഓടിച്ചല്ലേ? ആ
മനുഷ്യര് ഉത്തരവാദിത്തം പണി ഉണ്ടോ?
ആ പണിയൊക്കെ ഞാൻ തരാം, പക്ഷെ എനിക്ക് പണിയാവോ?
ആമീ
ആ,
അമ്മേലോ
പറ്റുമോ?
ഓ പിന്നെ പൈസ കൊടുക്കൂ. ആ
ആ
ഫോട്ടോ എടുക്കാനാ?
ആ ആശിക്കപ്പ
ആ
ആശിക്കിന്റെ ഉപ്പാക്ക് ഫോട്ടോ വിട്ടെടുക്കട്ടെ. അല്ല, പണി പണി ഉണ്ട്.
അതാ പറയുന്നത്, ഫോട്ടോ ഇട്ടിട്ട് ആളെ കണ്ടു പറഞ്ഞിട്ടേ
നിങ്ങളെ ഫോട്ടോ
ഉഷാറായിക്കോട്ടെ.
അനക്ക് പണി വേണോ സൽമാനെ ഇവിടെ? സൽമാനെ, അനക്ക് പണി വേണോ? അതെന്താ?
ഞാൻ അനക്ക് വേണ്ട, അയാൾക്ക് ഇറങ്ങി നടക്കാൻ പറ്റില്ലല്ലോ, കറങ്ങണ്ടേ?
ആ, അത് കിടക്കണ്ടേ
അങ്ങനെ അത് വെള്ളം പോണ്ടേ
അതെ കല്യാണം കഴിക്കണ്ടേ നമുക്ക്?
ഏ, പോണ്ട് പോണ്ടേ.
നോക്കണേ
ഏ നോക്കേ, എന്ത് നോക്കാത്തെന്തേ?
അനിക്ക് നോക്കുവാ, ഇത് നോക്കൂലേ?
ഏ മെസ്സേജോ
ദേ
എങ്ങനെ നോക്കി കൊണ്ടിട്ട്
വാട്സാപ്പോ അവിടെ
ആ ദേ സൽമാനെ ഇവിടെ അതെടുത്ത് നോക്ക് നമുക്ക്.
സൽമാനെ വിളിക്കും.
അടുത്ത് ഫോൺ ഫോൺ.
വാങ്ങിയോ?
ആ
ഏ വാങ്ങിയോ?
ആ വാങ്ങി. എന്താണ്?
എന്തേലും വാങ്ങി.
അതെ നമുക്ക് കാര്യങ്ങൾ പറയാം, എടുത്ത് നോക്ക്.
അതെ, ഫോൺ ഫോൺ.
കല്യാണം കഴിക്കണ്ടേ?
ആ നോക്കണേ
എങ്ങനെ നോക്കേ?
ഇജ്ജ് എങ്ങനെ നോക്ക?
ഇതൊക്കെ
കല്യാണം കഴിഞ്ഞാൽ നോക്കണ്ടേ?
ആഫോയാണ്
ആ ഉണ്ടേ?
നിങ്ങളുടെ കല്യാണ കാര്യാ.
ഏ നോക്കോ?
ഞാൻ നോക്കൂലേ?
അങ്ങനെ നോക്കും, ഇങ്ങനെ നോക്കിയാ പോരാ, അങ്ങനെ നോക്കിയാ പോരാ, ചെലവിലൊക്കെ കൊടുക്കണം. എന്തെങ്കിലും മേടിക്കാനുണ്ടാ?
ഏ
എന്തെങ്കിലും മേടിക്കണോ? എന്തെങ്കിലും വേണോ?
ആ അതെ അത്
ആ ലിസ്റ്റ് ആയിട്ടുള്ള സാധാരണ വരല്ലേ, അതാണ് ചോദിച്ചാ.
ബന്ധു
ഞങ്ങൾക്ക് മാത്രം മന്തി ആയിട്ട് ഞങ്ങൾക്ക് മന്തി ഉണ്ടോ?
എടാ മറ്റേ മന്തിയാ ഒരെണ്ണം കൊടുക്ക്. ഞങ്ങൾ പുതിയൊരു മന്തി ഇറക്കിയിട്ടുണ്ട്.
പുതിയ ഐറ്റംസ്
ആ പുതിയ ഐറ്റം, ആ പുതിയ ഐറ്റം മന്തി വന്നിട്ടുണ്ട്. ഇവനിക്ക് സാധാരണ മന്തി രണ്ട് പീസ് ചിക്കൻ വേണം. ഒരു പീസ് ആദ്യം കൊടുക്കുക, അതിനിട്ട് എടുക്കുക, ചൂടായി പോലെ.
പുതിയ ഐറ്റംസ് മന്തി സാറേ.
ആ എടുത്തോ, വിശക്കണ്ടാവും.
അതല്ല ഉവ്വാവും ഉമ്മി കുട്ടി ഉവ്വാവും
അച്ഛണ്ടാവില്ല.
നോക്കുന്നുള്ളത്
മാ ഏയ് ചേട്ടാ.
തീറ്റ തീറ്റ.
മനെ മനെ ഒന്നും കൂടി കാട്ടും. ഉണ്ടപ്പായി എങ്ങനെ? ഉണ്ടപ്പായി എങ്ങനെ നടക്ക? ആ അങ്ങനല്ല, ഉണ്ടപ്പായി എങ്ങനെ പള്ള എങ്ങനെ കാണിക്കും?
ആ തരാ തരാ.
മനെ ഉണ്ടപ്പായി ജിമ്മ് പോയിട്ട് എന്താ കാട്ടുന്നത്?
കുറച്ച് മാറ്റി കൊടുക്കാം, ഒന്ന് ചെറുതായിട്ട് മാറ്റി കൊടുക്കാം. നാട്ടിൽ ചിലപ്പോ കിട്ടൂട്ടാ.
തരട്ടാ.
കളിക്കോ കളിക്കോ അവര്.
ജിമ്മി പോയിട്ട് എന്താ കാണിക്കുന്നത്? അങ്ങോട്ട് നിൽക്ക്. ആ എന്താ ജിമ്മി പോയിട്ട് എന്താ കാണിക്കണ?
ആ ഒന്ന് കുറച്ചോ കുറച്ചുകൂടെ
ഏയ് ഉമ്മ.
ഞാൻ ഞാൻ പോയി ഷമീർ പോണ്ടില്ല. ഇത് പോരാ തന്നെ കൊണ്ടുപോകില്ല. ആ ഒരു എന്റെ പിന്നാലെ പോന്നുവേ. ഞാൻ പറഞ്ഞിട്ട് പോരാ. ഞാൻ ഒന്ന് കാട്ടണമെന്ന് നോക്കി നിൽക്കുക. പഠിച്ചിട്ട്
ആ അത് വന്നു.
അവിടെ ഇവിടെ വന്ന
മനെ എങ്ങനെ നടക്കുന്നു കാണിച്ചു കൊടുക്കടാ.
ഒരു നോക്കിയിരിക്കട്ടെ. എന്നെ ചേച്ചിക്ക് കൂടി പണി നടക്കാം. എന്റെ ചെറിയ കൈ അവിടുന്ന് ഇവിടെ അങ്ങോട്ട് വരിക, അങ്ങോട്ട് വരിക. അതെന്തിനാ എന്റെ കുറ്റടാ കാട്ടുക? തരട്ടോ തരാം. ഇതെന്താ ഇതെന്താ?
അത് പറയണ്ടോ?
ആ പള്ളേ
അണക്ക് കമ്മിയാ, അണക്ക് കമ്മിയാ, അണക്കില്ലല്ലോ.
പുറകേക്ക് വീഴോ വീഴേ, ഇതൊരു മാറ്റമില്ല.
ഞാനൊന്ന് സ്ട്രെച്ച് ചെയ്യുമ്പോ ഇവനെ ഒന്ന് കൊണ്ടുപോയതാണ്. അതിനാരെ ഇവിടെ ഇരുന്നോ, സോഫിയിൽ ഇരുന്നോ പറഞ്ഞതാണ് എന്റെ ഞാനത് ഉണ്ടെങ്കിൽ ഒരു പരിപാടി തുടങ്ങി.
ഏ അല്ലേ?
ചൂടാ.
ഏ, നാട്ടിൽ ചെന്നാ ഉണ്ടമ്മായി മാത്രമേ ഉണ്ടാവുള്ളൂ.
അതെ, അത് നോക്കട്ടെ, ഞാൻ കാണിച്ചു കൊടുക്കാം.
കുറവാ.
എന്ത് മ- ഞാൻ മന്തി തിന്നുമ്പോ ഇങ്ങനെ നോക്കിയിരിക്കുക, ഒന്നും തിന്നലില്ല. ഏ, ഞാൻ മന്തി തിന്നുമ്പോ ഒന്നും തിന്നലില്ല.
ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഏഴ്, ഈക്ക് ചായ, ഈക്ക് അപ്പം,
അല്ലച്ചി പറഞ്ഞു, ഞാൻ ഒന്നും കാട്ടൂല.
ഉച്ചയ്ക്ക് മന്തി വേണ്ട.
ഇന്ന് എന്നെ ഒന്നും കാട്ടൂല, നാളെ തരാം.
അതപ്പം വേണ്ടാക്കായി വേഗം പോത്ത്. അടപ്പ
ആ
വന്നപ്പോ ഇന്ന് ചിക്കിരി ചാവിക്കുന്നു ഇന്റെ പൈ ചിക്കിരി ചിക്കിരി
സക്കീർ സക്കീർ
ആ
ഓന്റെ പിടിന്ന് ചായ കുടിക്കാണ്. റോള് ഷവർമ റോളായി, ഷവർമ റോള് അത് തിന്നാ. എന്ന് അറിയണ്ടപ്പോ, എന്ന് അറിയണ്ടേ? ആ അച്ചി ചിച്ചി നാളെ ചിച്ചോലോ അല്ല. ഒന്ന് ഉഷാറായിക്ക. ഒരാഴ്ചയായിട്ട് ഒരു ചെറിയ ക്ഷീണം
നമുക്ക് നാട്ടിൽ വന്നിട്ട് വേണം മറ്റേ ആ മലയിൽ പോയി ഒരു വീഡിയോ എടുക്കും.
ആ എടുക്കണേ.
ആ മലയല്ലേ, അവിടെ എല്ലാരും വരുന്നുണ്ട് അവിടെ.
ആ നാളെ ഫോണെടുത്താ.
നമുക്ക് നമ്മളെ എന്തൊരു കണ്ടന്റ് നമുക്കൊരു ആ പുതിയ ആ ഇതിലേക്ക് ഐഡിയ എന്തുണ്ട്?
ഓ, എന്തെങ്കിലും ഐഡിയയിൽ എന്തെങ്കിലും ഉണ്ടോ?
നമുക്ക് എന്തെങ്കിലും വീഡിയോ ഉണ്ടാക്കണം. എന്തെങ്കിലും എന്തെങ്കിലും ഒരു വീഡിയോ.
ഏ,
എവിടെ ഇരുന്നേ?
അത്
ഇതാണ് ഇപ്പൊ നമ്മൾ പുതിയതായിട്ട് ചെയ്തേക്കണ ലഹം മഷ്വി.
മഷിണ്ടായി മഷിണ്ടായി
ആ മഷീഷൻ ബായ്. ആ എൻ്റെ ഭാഷയിൽ ഈ പറഞ്ഞോ.
സാധാ
ചൈനീസ് ഭാഷ
എൻ്റെ പുള്ളേലെ ആദ്യം
വണ്ടിയില
ആദ്യം എൻ്റെ പുള്ളേലെ കഴിച്ചു നോക്കണ്ടേ. എന്താണ്
എന്താ
ഫോട്ടോ.
എന്താ
ഇതാണ് ലഹം മഷ്വി. ഈ ആ എല്ല് പിടിച്ച് ഊരിയേ വേണ്ട.
ആ
എല്ലാവർക്കും.
എല്ലാം ഒരുക്കോ.
എന്നാ ഒരുക്കോ, ഓരോരോ ഊരിക്കോ. ഒന്ന് പറ, ഒന്ന് പറ, രണ്ട്, ആ രണ്ട്,
ഒന്ന് ഒന്ന്
മൂന്ന്, നാല്,
നാല്
അഞ്ച്.
ഇനി ഇത് ഇത്തിരി പുള്ളി പുള്ള തിന്നോക്കിയത് ഇതണ്ട,
ടേസ്റ്റ് നോക്കിയേ,
ടേസ്റ്റ് ഉണ്ടോ നോക്കിയത് എങ്ങനെയാണ്?
സൂപ്പർ.
ആ വിളി അൽഹംദുലില്ലാ.
ഇവിടെ
മോനെ ചേർക്കാനേ ഇത് ഫുള്ള് ഞാൻ
ഇക്കൊക്കെ അത് ഫുള്ളാണ് നിങ്ങളോ.
അത് ഫുള്ള് ചെയ്യുന്നു, ഞാൻ വേറെ തരും.
എന്താ ചെയ്യാ?
ഇത് നിന്റെ തിന്നു, അതും തിന്നണം, ഒക്കെ തിന്നാം.
അത് വേറെ, ഇത് വേറെ. സൽമാനെ, വേറെ ആളും വരും, ഉണ്ടപ്പായി വരണ്ട ആള് തന്നെ.
ആ നന്ന ഉണ്ട് പൈ.
ആ ആ ഇരുന്നോ, നിങ്ങളിരി.
അതല്ലേ വെള്ള ഇങ്ങനെ
ഞങ്ങളിത് സിയാസ്
ഇവനിവിടെ ഞാൻ
അടുത്തിരിക്കണല്ലേ?
ഇതുപോലെ
ഇരിക്കുന്നോ?
ആ ഞാൻ ഇരിക്കാം, ഞാൻ
ഇങ്ങനെ ഇക്ക നിന്ന
ഞാൻ ഇരിക്കാം ഇരിക്കാം. ഉണ്ടപ്പായ എന്നിട്ട് ഇരിക്കേ.
അങ്ങനെ പോണ്.
വരും വരും. ആ
അതുകൊണ്ടില്ലല്ലോ. അല്ല കഴിഞ്ഞോ?
ഉം നല്ല നല്ല
ഇതിലുണ്ടോ ബൈക്കില്ലേ? ജിന്നെ മന്തി എന്ന് പറഞ്ഞിട്ടിപ്പോ.
പോലെ
ആ ഓക്കെ ഓക്കെ, ആ ഞാൻ ഇരിക്കാം.
നിന്നാ
ഇത് കണ്ടോ?
അറിയോ?
എന്ത്?
എങ്ങനെ?
കിടക്കണേന് മുമ്പ് എന്തെങ്കിലും കഴിക്കണ്ടേ?
ആ
ഇല്ല,
ഞാൻ എന്താ അറിയാലോ.
ഏ
ആ
എന്നാ കഴിഞ്ഞിട്ട് ഞാൻ നിനക്ക് നിയത്ത് പറഞ്ഞുതരാം കേട്ടോ.
കിടക്കണീന്റെ മുമ്പ് കഴിക്കണേന്റെ ഇത്
ഞാൻ നോമ്പെടുത്തോളുണ്ട്.
അതല്ല ഇപ്പൊ ഏഴുമണിയായിട്ടുള്ളൂ.
അതാ അതാണ് നിങ്ങൾ വന്നത് ശരിയാണ്. നമ്മള് നോമ്പ് പറഞ്ഞു. ഇനി കടക്കുന്നതിന്റെ മുമ്പ് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ
അത് ഞാൻ കൊണ്ടുവരാം അങ്ങോട്ട്,
ഓരോട് പറയണ്ട.
അതങ്ങോട്ട് കൊണ്ടുവരാം.
ആ, ഇന്നൊന്നും വേണ്ട,
ഇന്നൊന്നും വേണ്ട, നിങ്ങള് വന്നാ മതി.
എന്നുവെച്ചാൽ ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ മേടിക്കാം, അപ്പൊ അത് അവിടെ നിന്ന് തിന്നാന്ന്.
ആ അങ്ങനെ
ചെടി എന്താ എന്താ പറയാ, ചെണ്ടി.
ചെണ്ടി.
ഒരു ചെണ്ടി തരുവോ?
അല്ലോ ഖത്തറിൽ ഞങ്ങൾ നിൽക്കുമ്പേ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ താഴ്ത്തിരിക്കുക, താഴ്ത്തിങ്ങനെ ഇരിക്കുകയല്ല. സലീം ഇങ്ങനെ ഒരു നിക്കറും മറ്റേ ബർമുട ഇട്ടുകൊണ്ട് ഒരു പോക്കങ്ങോട്ട് പോയി.
ആ
മൂപ്പര് ഇങ്ങനെ വെച്ചാ ഊരം പറഞ്ഞു. മൂപ്പരെ ബർമുട അറിയാൻ വേണ്ടായില്ല, നവാസ് കാടൻ വിചാരിച്ച സെലി എടുത്തിട്ടാ. മൂപ്പര് ആ ഊരി മേടിക്കാതാ.
സമ്മതായില്ലേ? ആ
ഓ ഇരുന്നില്ല അവിടെ.
എന്തിന് അങ്ങ് ഇവർക്ക്
ആ സെലീനെ കൊണ്ട് നിർത്തി. ഞാൻ പറഞ്ഞു സെലിബ്രിറ്റി ആണ്ടത്, അതിലുള്ള വിലയിൽ കൊടുക്ക്.
വെച്ചില്ലേ? അത് വെച്ചില്ലേ?
ആ
ആ
ഉരി ഓരേ ഓരോ പരിപാടിക്കും ഗിഫ്റ്റ് കിട്ടും. ഒരു സാധനം വെള്ളം കൊണ്ട് ഇന്നലെ കിട്ടി.
ഒരു ദിവസം എന്നെ എടുങ്ങ
ഇല്ലല്ലേ ഞാൻ പറയില്ല. ആ വെള്ളം കൊണ്ട് ഇന്നലെ കിട്ടി. അത് കൊടുത്തു, അത് പോച്ചാനെ മേടിച്ചു, അതിന് തെറ്റി. ഓ വെള്ളം കൊണ്ട് എടുക്കുവോ?
ഒരു ദിവസം എന്നെ എടുങ്ങാറാക്കിയില്ലേ? ഇപ്പം പോക്കറ്റുള്ള ഇടൂല്ല.
അല്ലേ
ഒരു ഇവിടെ തുണിക്കട ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോ അവര് കൊടുത്ത ടീഷർട്ട് പോക്കറ്റ് ഉണ്ടായി. ഇവൻ പറഞ്ഞു പോക്കറ്റ് എനിക്ക് വേണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു വേറെ മേടിച്ചുതരാ, ഇതന്നെ വേണം ടീഷർട്ട്, പോക്കറ്റ് പാടില്ല. പിന്നെ ഞാൻ ഷമീർക്കാടെ വീട്ടിൽ നിന്ന് പോ ഇത് ഊരി, ആ ഇത് ഊരിട്ടേ പോക്കറ്റ് ഊരി കളഞ്ഞപ്പോഴും ഒരു സമാ സമാധാനായ.
അത്
ഓ
അങ്ങനെയൊക്കെ ഒരു വാശിയാ. അതിന് പണിയുണ്ട്. മൂസ പറഞ്ഞവരൊരു വടിയെടുത്ത് ഇങ്ങനെ നടക്കണം എപ്പോഴും.
എന്നാ ബാപ്പ്
ആ
അതെ ഉണ്ടപ്പയ്യ, ഇപ്പൊ എട്ട് മണിയായി. ഇനി കടക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ഫുഡ് വേണോ?
അപ്പൊ അതിന് മൂപ്പര് പറയണേ.
എന്ന്
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ നോമ്പാച്ചി പറ്റിന്ന്.
അപ്പൊ ഏ
കാരണം പിറ്റേ ദിവസം രാവിലെ നമുക്ക് പട്ടിണി കിടക്കണ്ടേ. ഇതിപ്പോ നോമ്പല്ലല്ലോ. ഇജ്ജ് നാളെ നോമ്പെടുക്കുക, സുന്നത്ത് നോമ്പെടുക്കുക.
ഉണ്ടപ്പനോട് നോമ്പെടുക്കാൻ പറയടാ.
നമുക്ക് രാത്രി പാമ്പെന്ന് കിടക്കാം.
അപ്പ അപ്പ
അപ്പം അത് കാലത്തല്ലേ, അത് ബ്രേക്ക്ഫാസ്റ്റ് അതൊക്കെ ഞാൻ കൊണ്ടുവരാം. അപ്പണോ ഇഷ്ടം?
ആ
വെള്ളയപ്പോ?
നേരത്തെ നേരത്തെ എണീക്കണം.
അതപ്പ
ആ വെള്ളപ്പ്
വെള്ള കറി എന്താ ഇഷ്ടം?
അത് ഷിയാസ്ക ഒന്ന് റൂമിൽ കിടക്കണ്ടേ?
ഞാൻ എന്നാ
ഷിയാസ്കാൻ ഒന്ന് റൂമിൽ കിടക്കണ്ടേന്ന്.
ആ നോക്കണം.
ആ
ആ എന്താ
അത് പറയും ഷിയാസ്കാനോട്.
ആ
ഞാൻ പനിയാണ്, എനിക്ക് വീട്ടിൽ പോവും.
അല്ല ഇതില്ലേ ഈ
ആ ബീഫ്, ആ ചായ, ചായ
വെച്ചായ ആ ആ
ബ്രേക്ക്ഫാസ്റ്റ് അറിയണല്ലേ?
ഇതന്നെ എന്നോടും പറയല്.
ബ്രേക്ക്ഫാസ്റ്റ്
ആ
ബീഫ് അണ്ട് അപ്പു
ഒരു അപ്പു ജിഫ്.
ബീഫ് കറിയാണോ?
അതെ അതെ അതെ
ആ കറി കറി അതൊക്കെ ഇഷ്ടം.
അത് ഞാൻ സെറ്റാക്കാം. അപ്പം ബീഫ് കറി, ചായ,
അങ്ങനെ രാവിലെ ഇപ്പൊ എവിടെ ബീഫ് കിട്ടുക?
മനസ്സിലായി. പിന്നെ ഇച്ചിപ്പോ
സെവനപ്പോ
രാവിലെ
സെവനപ്പോ.
ആ എന്താ പിന്നെ
രാവിലെ ചായ അല്ലേ രാവിലെ കുടിച്ച? ഇന്ന് കുടിച്ചണ്ടേന്ന്. ഞാനേ ഞാനൊക്കെ ഒരു അയ്യായിരം ഉറുപ്പ്യ തരാം, ഇജ്ജൊന്ന് വേറിടുവോ?
സെവനപ്പ് നമുക്ക് ഇപ്പൊ പോകുമ്പോ കൊണ്ടുപോവാം. സെവനപ്പും ഫ്രൂട്ട്സൊക്കെ നമുക്കിപ്പോ പോകുമ്പോ കൊണ്ടുപോവാം.
ഏ
കിട്ടാവുന്നില്ല അപ്പ.
വരുത്താവോ?
ആ നിൽക്കുന്നേ.
ആർക്ക് എനിക്ക് വരുത്താവ്? എന്നെ വേറെയുള്ള പരിപാടിയാ.
ഫുഡ്
ആ എന്നെ വേറെ ഞാൻ ഇവിടെ ഇട്ടിട്ട് ഞാനവിടെ പോവും. വണ്ടർ ചാവി എൻ്റെ അടുത്താ, വണ്ടർ ചാവി എൻ്റെ അടുത്താ.
ആ നിങ്ങൾ അത് പറ്റോ?
മരിച്ചോന്നറിയണേ.
ആ വണ്ടിയുടെ ചാവി എൻ്റെ അടുത്താ. ഞാനൊരു പോക്കട പോകും കുടിക്ക്.
നമുക്ക് അവിടുന്ന് ഫ്രൂട്ട്സൊക്കെ മേടിച്ചും പോയിച്ചിട്ട്.
നിങ്ങൾ നോക്കണേ.
എന്താ നോക്കണ്? ഇജ്ജെന്താ നോക്കണത്? അടക്ക് തിന്നാൻ വേണ്ടി എന്റെ പണിയൊക്കെ ഓ തിന്നിട്ട്.
ഡബിളാ, രണ്ട് പീസാ ഈറക്കാണ് ഇപ്പൊ ഇരിക്കണത്.
ഇതിപ്പോ എന്നോടുള്ള എന്നോടുള്ള ഇറക്കപ്പാ കാട്ടുന്നത്. അല്ലാടപ്പത്ത്
മറ്റേ സിനിമയിൽ പറയുന്നത് ഇത് ഡബിളാ.
ആ
ഡബിളാ.
നിങ്ങൾ പറഞ്ഞേ.
ഏ കുഞ്ഞാവല്ലേ ഇങ്ങനെ നോക്കിക്കല്ലേ.
ആ
ഞാനൊരു ഒരു എന്തൊരു പത്ത് കൊച്ചളാ. ഏ അങ്ങനെ നോക്കിക്ക.
അത് കടക്കണ്ട മനെ.
നമുക്ക്.
ഞാനില്ല.
അല്ല, ഇജ്ജ് ആരപ്പ നടക്കണ്? ആരപ്പ നടക്കണ്?
ഞാൻ പോയി.
യെസ്. അപ്പൊ എന്റെ ഉറക്കം നേരം പോയിക്കോള സ്ഥലം പറഞ്ഞു.
ഇഞ്ഞ ഇഞ്ഞ എക്കി ഉവ്വോ.
അങ്ങോട്ട് വണ്ടി ആരാച്ച ഓടിച്ചു പോയി. ആ ഡിക്ക് പോവും.
ഇഞ്ഞ അല്ല അല്ല
പോവിന്റെ അടുത്ത് എന്താ കറക്കാത്ത? അത് പറഞ്ഞു കൊടുത്ത ഷിയാസ്കാക്ക്. എങ്ങനെ എങ്ങനെ കൂർക്ക വലിച്ച അത് പറഞ്ഞു.
അല്ല ആണേ.
പോവും എങ്ങനെ കൂർക്ക വലി- അതാ എങ്ങനെ.
ആ, അല്ലാതെ അനക്കിപ്പോ കച്ചറ അടിക്കാൻ വേണ്ടതല്ല.
ആ അല്ല,
ആ
ഞാൻ ഓന്റെ റൂമിൽ കിടന്നൊക്കെ എനിക്ക് കച്ചറ കാണിക്കാൻ പറ്റില്ലേ?
അത്ര അങ്ങനെ ഒരു വടി എടുത്ത് വെക്കും വേണേ, ഒരു വടി കൊണ്ടുവരണം.
ആ,
ഞാൻ
ആ അതൊക്കെ ഞാൻ തരാം.
എന്താണ് ചോദിക്കുക,
ഏതാ ഇതാ വെള്ള
അല്ല
എന്തിനാണ് റൂം പോയി കാണിച്ചത്?
വേണ്ട, ചോപ്പോ? ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
എന്തുകൊണ്ട് മനെ ഈ റൂമിൽ നിൽക്കാൻ നേരം എന്താ കച്ചറ അടിക്കാൻ?
ഇത് അക്ക് അക്ക.
അതിന് പറ്റിയ കച്ചറയും കിട്ടണം എനിക്ക് കമ്പനിക്ക്.
ആ, അതിനൊരു കച്ചറി കിട്ടണം.
ഉസ്സനെ എന്തൊക്കെ ചെയ്താ ഉസ്സനെ തലത്തി പറയും ഡ്രസ്സും ഒക്കെ ഊരുന്നു സ്ഥലത്തെ.
അതുപോലെ
ഈ തണുപ്പ് പിടിക്കണ്ട, ചുമയൊക്കെയാണ്.
അത് പറഞ്ഞാ കേക്കണ്ടേ?
ഞാൻ പറഞ്ഞൂല.
അതൊന്ന് വരുമ്പോഴും പറഞ്ഞോളുമ്മ തണുപ്പുള്ള എടുക്കണ വണ്ടിയിലെത്തുന്നത് ചൂടുള്ള വെള്ളം
ഇവിടെ പോയാ നിക്ക് നിക്ക്, ഒരാളെ കൂടി ഉണ്ട്, ഒരാളെ കൂടി നിക്ക് നിക്ക് നിക്ക്. മുസ്തേർച്ച് വരുന്നവരോട് മുഴുവൻ പിന്നെ മൂപ്പർക്ക് ദേഷ്യം വരായിരിക്കോ? ആ ചോടി കഴിച്ചില്ലായി എന്റെ പിന്നാലോട്ട് വരുന്നു.
അടിച്ച് രണ്ടു മൂന്ന് ദിവസേ
ഞാൻ സെക്യൂരിറ്റി പിടിയിരിക്കുമ്പോണ്ട് ഇതിനെ പാടെ കൊണ്ടുപോയി വിട്ട് മുസ്തേ അല്ലാണ്.
അതാണ് മുസ്താൻ എന്റെ തലയിൽ വെക്കാൻ നോക്കണം അല്ലേ?
ആ അവസാനം മെല്ലെ ഇവിടെ ആക്കിയാല് അവിടെ പേർക്ക് എന്ത് ചെയ്യാ?
സമ്മതിച്ച്. ആ മൂപ്പർക്ക് അവിടെ പൊളിക്കാലാ.
ആ പാകിസ്ഥാനായിട്ട് പേർക്ക് യുദ്ധം നടത്താം. അതിനാണ് നിങ്ങളെ അടുത്തൊക്കെ ആക്കി തരുന്നത്. അവസ്ഥാനം അവസാനം മാത്രമേ പേടിയുള്ളൂ.
എന്റെടാ, ഞാൻ വിചാരിച്ച എന്നോട് നിനക്ക് സ്നേഹമാണെന്ന്.
അല്ലല്ല, ഏ അവിടുന്ന് മെല്ലെ ഇതാക്കി.
ഏ നീ എനിക്കിട്ടൊരു പണി തന്നാണല്ലേ?
അത് ഒരു വട്ടം തെറ്റിട്ട് എന്നോട് പറഞ്ഞേ ഇപ്പൊ പോണില്ല. അപ്പൊ ആര് പോണ്? പുസ്തകേ പുസ്തകം പോണില്ല.
പോണില്ല.
ഇടയ്ക്ക് ഓരോന്ന് കിട്ടുന്നുണ്ട്. എന്നോട് വന്ന് കംപ്ലൈന്റ് പറയും, പോണില്ല പറഞ്ഞു. ഒരാളേലും ഒരു പേടി വേണ്ടേ? ആരും പേടിയില്ലേ?
വേണം, അത് വേണം.
എന്നാ ഓന് ഇതേമാതിരി പിന്നെ കളിച്ചാനൊക്കെ നിൽക്കും. പക്ഷെ ദേഷ്യം കയറി വന്നിട്ട് എടുക്കും. അത് വാങ്ങും, ആശ സന്തോഷത്തോടെ വാങ്ങും. ഇങ്ങനെ നോക്കി എന്നാ ഓന്റെ സീറ്റോട്ടൊന്നും പോരുമില്ല. എന്നാ തെറ്റിട്ടില്ല അതിന് അവിടെ ഇരിക്കും.
അല്ല, ഒരാളേലും പേടി വേണം.
അപ്പൊ എഴുവണേ
ആ ഓല്ലാത്തപ്പോ ചെറുതാച്ച ചോല പറഞ്ഞു അല്ലാതെ ഉണ്ടാതി.
എന്താ എന്താ
എന്താ പുസ്തകം വിളിച്ചണോ?
ആ ഇക്കല്ല
വിളിച്ചണോ?
ആ ആ ആ ആ
ഇതില്ലേ പോക്കും ആ പണ്ടും.
ആ പുസ്തകം ഓടും.
ദേ ഡി കെ വീഡിയോ എടുക്കണ്ടേ, പുസ്തകം കാണും,
ആ ആ അതെ
താതാ
ചെല്ലുമ്പോ തന്നെ കിട്ടും. ദേ കൊണ്ടൊക്കെ വീഡിയോ ഓണാണ്.
ആ
ചെല്ലുമ്പോ തന്നെ മുസ്തഫ കാണും, ചെല്ലുമ്പോ തന്നെ കിട്ടും.
ആ
അവിടെ പോയി സോപ്പിടേ മെല്ലെ പോട്ടെ പാവാണ
ഇതേ
പാവാണ്.
മുസ്തഫേ പാവാണ്.
അതല്ല എന്താണ് അവനോട്
ആ
ഏ ഉവ്വ് നോക്കില്ല.
ഇന്നലെ അശ്വിനി പത്തി ഈ അച്ഛൻ്റെ ഈ ഇഫ അപ്പോൾ വിളിച്ചു മനെ ബാബാ
ആ ആ ആ
അശ്വിന അപ്പോൾ മനെ വായു ഈ പോക്ക് ഏ ഇല്ല.
കേട്ടോ, ഇതൊക്കെ വലിയ കഥയൊക്കെ. ഒരു പൊട്ട അപ്പ് കൊടുത്തില്ല, ബീഫ് തന്നില്ല,
ആ അച്ഛ മമ്മ
ആ
മാമോട് സത്യം.
ബൂട്ടിയില്ല.
ആ
അത് തയ്യാലോ
അതിന് പിന്നെ കിബിലെ കൊണ്ടുവന്ന് വെച്ചാൽ സത്യം.
ഇതൊക്കെ ഞാൻ പോയി.
പുസ്തക ബൂട്ടി അച്ഛമ്മ ബൂട്ടിയില്ല.
ആ ആ
അതാ
ഞങ്ങള് ഓ വല്യാഴ്ച പള്ളിക്കോ കൂടി പോകണ്ട, ഓനോടെ ഇരുന്ന് തിന്നാൻ പറ്റി പണി പറയുന്നത് കേട്ടോ.
ഇനിമ്മല്ലേ നമ്മ വെക്കും പുസ്തക നമ്മ ചുറ്റുപിടിക്കും നമ്മ മാ വന്നാകും
അതമ്മ ആ നോക്കിയേക്കാ അസനാന അസന ഓന്റെ മൂത്തച്ഛനെ ഉമ്മ വിളിച്ചു.
നമ്മ നമ്മ മാ വന്ന ചിമ്മത്തിന്റെ
അസന നമ്മളെ അമ്മ വിളിച്ചു.
ഇറച്ചിയും പത്തിരി ഉണ്ട്.
ഇറച്ചിപ്പത്തിരി
ഇന്ന ഉമ്മ കൂട്ടി നോക്കില്ല
പിന്നെ ഉമ്മ അവണ് കൊടുക്കും,
ഓ
നോക്കില്ല ബൂട്ട്.
കൊടുക്കൂല. ആ
ഒന്നര കുഞ്ഞാവോ ഒരു പോട്ട് പത്തിരി ഇറച്ചി കൊടുത്തോറ എൻ്റെ അമ്മാക്ക്. നിങ്ങൾക്ക് ഒരു പൊട്ടുകൾ കൊടുക്കാണ്ട് നിങ്ങള്.
അപ്പൊ ഞാൻ മകു മകു വിളിച്ചോട്ടെ.
അതെ, അത് നമ്മോട് പറഞ്ഞണം. എന്നാ ഞാൻ അതിന്റെ തീരുമാനമാക്കിട്ട് പോവാം കേട്ടോ.
അത് ചെറുക്കാണെങ്കിൽ.
ഇത് മിക്കവാറും ഇജ്ജ് ഇവിടെ നിൽക്കണ്ടിരുന്ന തോന്നുന്നു. ഇപ്പൊ ഉമ്മാനി അസ്നാനി മുസ്താനി കുറ്റം പറഞ്ഞു. കുറച്ചാൾ കൂടി അവിടെ അതും കൂടി ഇങ്ങോട്ട് കിട്ടിയ ഉസാറായി.
അങ്ങോട്ട് പോണ്ടാവില്ല.
എന്നാ ബാക്കി കൂടി അവിടെ ചോദിച്ചാ പറഞ്ഞ ബാക്കി കൂടി ഞാൻ അങ്ങോട്ട് പോകുമ്പോ പിന്നെ ആള് കമ്മിണ്ടാവും വണ്ടിയിൽ. ഇയാളിപ്പോ ഇവിടെ കേൾക്കാരം ഞാൻ ഉസ്താദ് ഇനി അതിനെ ഇങ്ങോട്ട് കൊണ്ടുവരണം.